ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മളിന്ന് പന്തക്കുസ്താ തിരുനാൾ മഹോത്സവമായി കൊണ്ടാടുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ നാം ഇന്ന് ചിന്തിക്കുന്ന വിഷയം എന്താണ് പന്തക്കുസ്ത, എന്തിനു വേണ്ടിയാണ് പന്തക്കുസ്ത, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ദൈവമക്കളായി നമ്മൾ, ക്രിസ്ത്യാനികളായി നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യങ്ങളാണ്. കഴിഞ്ഞ 30 ദിവസങ്ങളിലായി നിങ്ങൾ എന്നോടൊപ്പം വചനം ധ്യാനിച്ചും പ്രാർത്ഥിച്ചും നൊവേനയിൽ പങ്കെടുത്തും ഈ തിരുനാളിന് വേണ്ടി ഒരുങ്ങുകയായിരുന്നു. നമ്മളിന്ന് ആഹ്ലാദത്തോടെ ഈ തിരുനാൾ ആഘോഷിക്കുകയാണ്. പ്രിയപ്പെട്ടവർ, എന്തായിരുന്നു ആദ്യത്തെ പന്തക്കുസ്ത? എന്തിനു വേണ്ടിയാണ് ഒരു പുതിയ പന്തക്കുസ്ത? വചന വെളിച്ചത്തിൽ നമുക്ക് ഈ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പരിശ്രമിക്കാം. പന്തക്കുസ്തായെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒരു 3 കാര്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് നാം ഏറ്റെടുക്കണം. ഒന്നാമത്തെ കാര്യം, സഭയുടെ ജന്മദിനമാണ് പന്തക്കുസ്ത. അപ്പം അതുകൊണ്ട് തന്നെ സഭാസ്നേഹികളായി നമുക്ക്, സഭയുടെ ഭാഗമായിരിക്കുന്ന നമുക്ക് ഈ പന്തക്കുസ്ത തിരുനാൾ വളരെ പ്രധാനപ്പെട്ട ഒരു തിരുനാളാണ്. വീണ്ടും നമുക്ക് കാണാൻ സാധിക്കും, രണ്ടാമതായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, ആദിമ ക്രൈസ്തവ സമൂഹത്തിൽപ്പെട്ട പലരുടെയും ജീവിതം കീഴ്മേൽ മറിച്ച സംഭവമാണ് പന്തക്കുസ്ത. നമ്മൾ കാണുന്നുണ്ട് അപ്പസ്തോല പ്രവർത്തനങ്ങൾ 17-ാം അധ്യായത്തിൻ്റെ 6-ാമത്തെ വചനമെടുക്കുമ്പോൾ പൗലോസിനെക്കുറിച്ചും ബർന്നബാസിനെക്കുറിച്ചും ജനം പറഞ്ഞൊരു കാര്യം, ലോകം കീഴ്മേൽ മറിച്ചവര്. നമുക്ക് കാണാൻ സാധിക്കും, അവരുടെ ജീവിതം കീഴ്മേൽ മറിച്ച ഒരു സംഭവമായിട്ട് ഈ പന്തക്കുസ്തായെ നമുക്ക് കാണാൻ പറ്റും. മൂന്നാമതൊരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ആദിമ ക്രൈസ്തവ സമൂഹത്തിന് ദിശാബോധം നൽകിയ സംഭവമാണ് പന്തക്കുസ്ത. എപ്രകാരമാണ് അവരവരുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകേണ്ടത്, അങ്ങനെയൊരു മാർഗനിർദ്ദേശം, അതിനാവശ്യമായിട്ടുള്ള ധൈര്യം, അതിനാവശ്യമായിട്ടുള്ള അഭിഷേകമെല്ലാം അവർക്ക് ലഭിച്ചത് ആദ്യത്തെ പന്തക്കുസ്തായിലൂടെയാണ്. ഇക്കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഏതാനും വചനങ്ങളുടെ വെളിച്ചത്തിൽ നാം ഇന്ന് ഈ തിരുനാളിനെക്കുറിച്ച് ധ്യാനിക്കാനായിട്ട് പോകുന്നത്. ആദ്യമായിട്ട് നമ്മൾ ചിന്തിക്കുന്നത് ആദ്യത്തെ പന്തക്കുസ്ത. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 2-ാം അധ്യായത്തിൻ്റെ ആദ്യ വചനങ്ങൾ വായിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും. ധ്യാനാത്മകമായിട്ട് വായിച്ചാൽ, ഈ അധ്യായം വായിക്കുമ്പോൾ നമ്മുടെ ശരീരം കുളിരുകോരും. ധ്യാനാത്മകമായിട്ട് വായിച്ചു നോക്ക്.
നമുക്ക് ആ ഒരു അനുഭവം ഉണ്ടാവും. ഇതുപോലുള്ള മറ്റൊരു സംഭവമാണ് യേശുവിൻ്റെ രൂപാന്തരീകരണം. ലൂക്കാസ് സുവിശേഷം 9-ാം അധ്യായത്തിൻ്റെ 28 മുതൽ വായിക്കുമ്പോൾ യേശു താബോർ മലയിൽ രൂപാന്തരപ്പെടുന്ന ആ ഒരു രംഗം, അതും വായിക്കുമ്പോൾ ധ്യാനാത്മകമായിട്ട് വായിച്ചാൽ നമ്മുടെ ശരീരം കുളിരുകോരും. പ്രിയപ്പെട്ടവരെ, അത്ര മനോഹരമായ ഒരു കാര്യമായിരുന്നു പന്തക്കുസ്തായിൽ സംഭവിച്ചത് എന്നുള്ളത് അപ്പസ്തോല പ്രവർത്തനം 2-ാം അധ്യായത്തിൻ്റെ ആദ്യ വചനങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 2-ാം അധ്യായം തുടങ്ങി മുമ്പോട്ടുള്ള അധ്യായങ്ങൾ, പ്രത്യേകിച്ച് 5-ാം അധ്യായം വരെ വായിക്കുമ്പോൾ ഒരുപാട് നമ്മെ ചിന്തിപ്പിക്കുന്ന കാര്യങ്ങൾ അവിടെ വിവരിച്ച് പറഞ്ഞിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അതിലേതാനും വചനഭാഗങ്ങൾ നമുക്കെടുക്കാം. അപ്പസ്തോല പ്രവർത്തനം 2:14 മുതൽ വായിക്കുമ്പോൾ പത്രോസിൻ്റെ പ്രസംഗം നമ്മൾ കാണുന്നുണ്ട്. ഭീരുവായിരുന്ന പത്രോസ് അവൻ ധൈര്യശാലിയായിട്ട് പ്രസംഗിക്കുന്ന ഒരു രംഗമാണ് ഈ 14-ാമത്തെ വചനം മുതൽ നമ്മൾ കാണുക. വീണ്ടും നമ്മൾ കാണുന്നുണ്ട് 2-ാം അധ്യായം 37 മുതലെടുക്കുമ്പോൾ അവിടെ കാണുന്നത്, അവനെ കേട്ടവർ അനുതപിച്ചു. ഹൃദയം നുറുങ്ങി പത്രോസിനോട് അവർ ചോദിക്കുന്ന രംഗം അവിടെ നമുക്ക് കാണാൻ സാധിക്കും. എന്ന് പറഞ്ഞാൽ പത്രോസിൻ്റെ പ്രസംഗം കേട്ട അവർ അനുതപിച്ചു. 2:37 മുതൽ വായിക്കുമ്പോൾ വീണ്ടും നമുക്ക് കാണാൻ സാധിക്കും, അവര് പത്രോസിനോട് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ച് ആ ഒരു കാര്യത്തിന് ഒരുങ്ങുന്നത്. അവരവരുടെ വിശ്വാസത്തെ പ്രതി സ്നാനം സ്വീകരിക്കാൻ പോലും തയ്യാറാകുന്നത് നമുക്ക് ഈ അധ്യായങ്ങളിൽ കാണാൻ പറ്റും. 2-ാം അധ്യായം 41 മുതലുള്ള ആ വചനഭാഗം വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നൊരു കാര്യമുണ്ട്. ഇവർ സ്നാനപ്പെട്ടു. ഒപ്പം നമ്മൾ കാണുകയാണ് പ്രാർത്ഥന, ഉപവാസം, ദാനധർമ്മം, ഈ കാര്യങ്ങളിലെല്ലാം അവര് താല്പര്യപൂർവ്വം മുഴുകി. അപ്പം മുറിക്കൽ, പ്രാർത്ഥന, പങ്കുവയ്ക്കൽ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവര് താല്പര്യപൂർവ്വം ചെയ്തതായിട്ട് ഈ വചനഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് കാണാൻ പറ്റും. 4-ാം അധ്യായത്തിൻ്റെ 13 മുതൽ വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നു, ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിച്ച ആദിമ ക്രൈസ്തവ സമൂഹത്തിൽ സംഭവിച്ച ഒരു കാര്യം, അവരിരുന്ന് തലം കുലുങ്ങി. പ്രിയപ്പെട്ടവരെ, ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ധ്യാനാത്മകമായിട്ട് വായിച്ചാൽ പോലും നമ്മുടെ ശരീരത്തിന് അതിൻ്റേതായിട്ടുള്ളൊരു കുളിർമ അനുഭവിക്കുവാൻ നമുക്ക് സാധിക്കും. ഇനി പുതിയൊരു പന്തക്കുസ്ത അത് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചാൽ ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിലും സാധ്യമാകും. ആ വിശ്വാസത്തോടും പ്രത്യാശയോടും കൂടി വേണം നമ്മൾ ഒരു പുതിയ പന്തക്കുസ്ത അനുഭവത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് മുമ്പോട്ട് പോകാൻ. പുതിയ പന്തക്കുസ്ത ഉളവാക്കാവുന്ന ചില സൽഫലങ്ങളെക്കുറിച്ചാണ് രണ്ടാമതായിട്ട് നമ്മൾ ചിന്തിക്കുന്നത്. പുതിയൊരു പന്തക്കുസ്ത നമ്മുടെ ജീവിതത്തിൽ ഏതെല്ലാം വിധത്തിൽ സൽഫലങ്ങൾ ഉളവാക്കാം നമുക്ക് കാണാൻ സാധിക്കും. ആദിമ ക്രൈസ്തവ സമൂഹത്തിൽ സംഭവിച്ചതുപോലെ നമ്മുടെ ജീവിതത്തിലും സംഭവിക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ ജീവിതം കീഴ്മേൽ മറിയും പന്തക്കുസ്ത അനുഭവം നമ്മൾ ഏറ്റെടുത്താൽ. ജീവിതത്തിന് സാരമായ മാറ്റം വരുന്നത്, അടിസ്ഥാനപരമായ മാറ്റം വരുന്നത് നമുക്ക് കാണാൻ പറ്റും. നമുക്കൊരു 3 ബൈബിൾ കഥാപാത്രങ്ങളെ എടുക്കാം. ജീവിതം കീഴ്മേൽ മറിഞ്ഞ ബൈബിൾ കഥാപാത്രങ്ങൾ. കാരണം പന്തക്കുസ്ത, അവർക്ക് ലഭിച്ച ദൈവാനുഭവം, അവർക്ക് ലഭിച്ച പന്തക്കുസ്ത അഭിഷേകം, അതിലൂടെ അവരുടെ ജീവിതം കീഴ്മേൽ മറിഞ്ഞു. ഒന്നാമതായിട്ട് നമുക്ക് എടുക്കാവുന്നത് പത്രോസിൻ്റെ ജീവിതത്തിൽ വന്ന മാറ്റം. ഞാൻ പറയുണ്ടായി, ഭീരുവായിരുന്ന പത്രോസ് ധൈര്യശാലിയായിട്ട് മാറി. വീണ്ടും നമ്മൾ കാണുന്നു, പത്രോസ് അവൻ്റെ അയോഗ്യത തിരിച്ചറിഞ്ഞ് അത് ഏറ്റുപറയുന്നത് കാണാൻ പറ്റും. ലൂക്ക 5:8 വചനം വായിച്ചാൽ കർത്താവിൻ്റെ കാൽക്കൽ വീണ് പത്രോസ് പറയുന്ന ഒരു രംഗമുണ്ട്, ഞാൻ പാപിയാണ്, എന്നിൽ നിന്നും അകന്നു പോവുക. വീണ്ടും നമ്മൾ കാണുന്നുണ്ട്, കുരിശുമരണം വരിക്കാൻ അവൻ തയ്യാറായി, ധൈര്യശാലിയായിട്ട് മുമ്പോട്ട് വന്നു. ആ കൂടെ അവൻ പറഞ്ഞൊരു കാര്യം, എൻ്റെ ഗുരുനാഥൻ കിടന്നതുപോലെ കിടക്കാനുള്ള യോഗ്യത എനിക്കില്ല, അതുകൊണ്ട് ആ കുരിശോടെ തലകീഴായി ഒന്ന് വെച്ചേക്ക്. ഇവിടെയെല്ലാം നമ്മൾ കാണുന്നത് പത്രോസിൻ്റെ ജീവിതത്തിൽ വന്ന സാരമായ മാറ്റമാണ്. രണ്ടാമതൊരു വ്യക്തിയെ നമുക്ക് കാണാൻ സാധിക്കും, സാവൂൾ പൗലോസായി മാറിയത്. നമ്മൾ കാണുന്നു അപ്പസ്തോല പ്രവർത്തനം 8-ാം അധ്യായം, സഭയെ ഇടിച്ചു പൊളിക്കുന്ന സാവൂൾ. 9-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത് ശരിക്കും ദൈവാനുഭവമുണ്ടായ സാവൂൾ. അങ്ങനെ ആ ദൈവാനുഭവത്തിൽ, ആ അഭിഷേകത്തിൽ അവൻ പൗലോസായിട്ട് മാറി. നമ്മൾ കാണുന്നു അവര് ഒരുമിച്ച് കൂടി ഈ വ്യക്തിയുടെ മേൽ കരങ്ങൾ വെച്ച് പ്രാർത്ഥിച്ച് അഭിഷേകം നൽകി അവനെ ശുശ്രൂഷയ്ക്കായിട്ട് അയക്കുന്നത്. പിന്നീട് ഈ 10-ാം അധ്യായം തുടങ്ങി 28-ാം അധ്യായം വരെ വായിച്ചാൽ വളരെ തീക്ഷ്ണമതിയായിട്ട് ഓടി നടന്ന് ദൈവത്തിന് വേണ്ടി, ദൈവരാജ്യത്തിന് വേണ്ടി പ്രവർത്തിച്ച പൗലോസിനെ നമുക്കവിടെ കണ്ടെത്താൻ പറ്റും. മൂന്നാമതൊരു വ്യക്തിയാണ് മഗ്ദലേന മറിയം. ദൈവാനുഭവമുണ്ടായ അഭിഷേകം സ്വീകരിച്ച മഗ്ദലന മറിയം ഒരിക്കൽ 7 അശുദ്ധാത്മാക്കളെ അവളിൽ നിന്നും ഒഴിപ്പിച്ചിരുന്നതാണ്. എന്ന് പറഞ്ഞാൽ അവള് കംപ്ലീറ്റ് പൂർണ്ണമായിട്ടും നശിച്ച ഒരു വ്യക്തിയായിരുന്നു. നന്മ എന്ന് പറയുന്നത് അവളിലില്ലായിരുന്നു. പക്ഷെ നമ്മൾ കാണുകയാണ് അവളുടെ ജീവിതത്തിൽ വന്ന മാറ്റം. അത് അഡ്ജസ്റ്റ്മെൻ്റ് ആയിരുന്നില്ല, ശരിക്കും വന്ന ഒരു മാറ്റം. ഇനി അതുകൊണ്ട് തന്നെ ഉത്ഥാനം ചെയ്ത കർത്താവ് ആദ്യം പ്രത്യക്ഷപ്പെട്ടത് മഗ്ദലന മറിയത്തിനാണ്. ഈ മഗ്ദലന മറിയത്തിന് ദൈവത്തോട്, യേശുവിനോട് ജീവനതുല്യം സ്നേഹമായിരുന്നു. അതാണ് അവളുടെ ജീവിതത്തിൽ വന്ന മാറ്റം. ഇവിടെയെല്ലാം നമ്മൾ കാണുന്നത് ബൗദ്ധിക തലത്തിലുള്ള അറിവല്ല നമുക്ക് പ്രധാനപ്പെട്ടത്. ഇൻഫർമേഷൻ നമുക്ക് കിട്ടിയാൽ പോരാ, ട്രാൻസ്ഫോർമേഷൻ.
പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് ഈ ട്രാൻസ്ഫോർമേഷനാണ്. നമ്മൾ കാണുന്നുണ്ട് മർക്കോസ് 12-ാം അധ്യായത്തിൽ ബുദ്ധിപൂർവ്വം സംസാരിച്ച ഒരു വ്യക്തി, അവനോട് കർത്താവ് പറഞ്ഞത്, നീ ദൈവരാജ്യത്തിൽ നിന്നും വിദൂരത്തല്ല. ദൈവരാജ്യ അനുഭവം ഉണ്ടാകണമെങ്കിൽ ബുദ്ധിയല്ല പ്രധാനപ്പെട്ടത്, ഹൃദയത്തിൽ നാം ദൈവത്തെ അനുഭവിക്കണം, അഭിഷേകം നമ്മൾ ഏറ്റെടുക്കണം. പ്രിയപ്പെട്ടവരെ, ഇതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് അവസാനമായിട്ട് നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യം, ഈ അഭിഷേകം, ഒരു പുതിയ പന്തക്കുസ്ത ലഭിക്കാൻ നാം എന്ത് ചെയ്യണം? ഏതാനും കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കിയിരിക്കാം. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 16 മുതൽ വായിക്കുമ്പോൾ അവിടെ പറഞ്ഞിട്ടുണ്ട്, ലോകത്തിന് ഈ ആത്മാവിനെ സ്വീകരിക്കുവാൻ സാധ്യമല്ല. ലോകത്തെ സ്നേഹിക്കാതെ ദൈവത്തെ സ്നേഹിക്കാൻ നമുക്ക് കഴിയണം. അങ്ങനെയുള്ളവർക്കാണ് ഈ അഭിഷേകം ലഭിക്കുന്നത് എന്ന് വചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. 1 യോഹന്നാൻ 2-ാം അധ്യായം 15 മുതൽ വായിക്കുമ്പോൾ അവിടെയും പറഞ്ഞിട്ടുണ്ട്, ലോകത്തെയോ ലോകത്തിലുള്ള വസ്തുക്കളെയോ നിങ്ങൾ സ്നേഹിക്കരുത്. രണ്ടാമതായിട്ട് കാണാൻ സാധിക്കും അപ്പസ്തോല പ്രവർത്തനം 1:14 വായിക്കുമ്പോൾ അവിടെ പറഞ്ഞിട്ടുണ്ട്, ആദ്യത്തെ പന്തക്കുസ്തായ്ക്ക് വേണ്ടി അവരെങ്ങനെ ഒരുങ്ങി. അവർ ഏക മനസ്സോടെ പ്രാർത്ഥിച്ചു, അവർ പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിച്ചു. മൂന്നാമത്തെ കാര്യം, അവർ പ്രാർത്ഥനയിൽ മുഴുകി. പറയുന്നുണ്ട്, മറ്റുള്ളവരുമായിട്ട് നമുക്കൊരു സ്നേഹബന്ധമുണ്ടാകണം, എല്ലാവരോടും ഹൃദയപൂർവ്വം ക്ഷമിക്കാൻ നമുക്ക് സാധിക്കണം. അങ്ങനെയുള്ള കാര്യങ്ങളാണ് അഭിഷേകത്തിന് നമ്മെ ഒരുക്കുന്നത് എന്ന് നാം മനസ്സിലാക്കിയിരിക്കണം. മൂന്നാമതൊരു കാര്യം നമുക്ക് കാണാൻ സാധിക്കും, അഭിഷേകത്തിന് നമ്മെ സഹായിക്കുന്ന ഒരു കാര്യമാണ് വചനശ്രവണം. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 10-ാം അധ്യായത്തിൻ്റെ 44-ാമത്തെ വചനത്തിലേക്ക് വരുമ്പോൾ പത്രോസ് പ്രസംഗിക്കുന്നു, ജനം താല്പര്യപൂർവ്വം അത് കേട്ടിരുന്നു. അപ്പോൾ അവരെല്ലാവരുടെ മേലും പരിശുദ്ധാത്മാവ് വന്ന് നിറഞ്ഞു എന്ന് നമുക്ക് കാണാൻ പറ്റും. നാലാമതൊരു കാര്യം നമ്മൾ കാണുന്നുണ്ട്, ദൈവത്തെ സ്തുതിക്കുന്നത് അഭിഷേകത്തിലേക്ക് നമ്മളെ നയിക്കും. 2 രാജാക്കന്മാർ 3-ാം അധ്യായം 15-ാമത്തെ വചനം, എലീശ ആവശ്യപ്പെട്ടത് ഒരു ഗായകൻ, ഒരു മ്യൂസീഷ്യനെ തരിക. അവൻ പാടിക്കൊണ്ടിരുന്നപ്പോൾ അവരെല്ലാവരും ചേർന്ന് ദൈവത്തെ സ്തുതിച്ച് പ്രാർത്ഥിച്ചപ്പോൾ അവരുടെ മേൽ ദൈവത്തിൻ്റെ ശക്തി, ദൈവത്തിൻ്റെ കൃപ വന്ന് നിറഞ്ഞു എന്നുള്ളത് നമുക്കവിടെ കാണാൻ പറ്റും. ആറാമത്തെ കാര്യമാണ് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം. അപ്പസ്തോല പ്രവർത്തനം 1:14 നമ്മൾ കാണുന്നു, അവർ പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിച്ചു. ഈ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് ഒരുപാട് അഭിഷേകത്തിന് ഉപകരിക്കുന്നതാണ്. യോഹന്നാൻ 2:5 നമ്മൾ കാണുന്നുണ്ട്, കാനായിലെ കല്യാണ വിരുന്നിൽ ആ കുടുംബത്തിന് വേണ്ടി മാധ്യസ്ഥം വഹിച്ച പരിശുദ്ധ അമ്മ. ഈ അമ്മ മാധ്യസ്ഥം വഹിക്കുമ്പോൾ ഈ അഭിഷേകം നമുക്ക് ലഭിക്കും. അവസാനമായിട്ട് നമുക്ക് ചിന്തിക്കാവുന്നത് കൈവെപ്പ് പ്രാർത്ഥന അഭിഷേകത്തിന് നമ്മെ ഒരുക്കുന്ന ഒരു കാര്യമാണ്. 1-2 അധ്യായങ്ങൾ എടുക്കുമ്പോൾ അത് കാണാൻ പറ്റും. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 13-ാം അധ്യായത്തിൻ്റെ 3-ാമത്തെ വചനം. പ്രാർത്ഥന, ഉപവാസം, കൈവെപ്പ് പ്രാർത്ഥന, ഈ ഒരു 3 കാര്യങ്ങൾ അവരെ അഭിഷേകത്തിലേക്ക് നയിക്കുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 19:2 മുതൽ വായിക്കുമ്പോൾ പൗലോസ് ചോദിക്കുന്നുണ്ട്, എഫേസൂസിൽ ചെന്ന് പൗലോസ്, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചോ? അവർ പറഞ്ഞു, ഞങ്ങൾ അങ്ങനെ ഒന്നിനെക്കുറിച്ച് കേട്ടിട്ട് പോലുമില്ല. അവൻ അവരുടെ മേൽ കൈവച്ച് പ്രാർത്ഥിച്ചു, അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ പൂരിതരായി. പ്രിയപ്പെട്ടവരെ, പന്തക്കുസ്താ മഹോത്സവം ആഘോഷിക്കുമ്പോൾ ഇതെല്ലാം സാധ്യമായ കാര്യങ്ങളാണ്. അതിനുവേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ഒരു നിമിഷം നമുക്ക് കണ്ണുകൾ അടയ്ക്കാം. കർത്താവിൻ്റെ കരുണയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു പുതിയ അഭിഷേകം നമ്മുടെ മേലും വന്ന് നിറയുവാൻ നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, വചനം ധ്യാനിച്ച ഞങ്ങൾ, ഈ ദിവസങ്ങളിലെല്ലാം പ്രാർത്ഥിച്ചൊരുങ്ങിയ ഞങ്ങൾ ഈ പന്തക്കുസ്താ മഹോത്സവത്തിൽ അവിടുത്തെ ആത്മാവിൻ്റെ വലിയ അഭിഷേകം ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാവുന്ന, എല്ലാം ഞങ്ങളുടെ ജീവിതത്തിൽ സാധ്യമാക്കാവുന്ന പരിശുദ്ധാത്മാവിനെ ഞങ്ങളുടെ മേൽ അയക്കണമേ. ആത്മാവിൻ്റെ അഭിഷേകം പ്രാപിച്ച് ജീവിതം നവീകരിച്ച് ഇനിയുള്ള കാലം ദൈവമേ അങ്ങേക്ക് വേണ്ടി ജീവിക്കുവാൻ, അങ്ങയുടേതായി ജീവിക്കുവാൻ, ദൈവരാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി അധ്വാനിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. പ്രിയപ്പെട്ടവരെ, പൗരോഹിത്യ അധികാരത്തിന് കീഴിൽ നിന്നുകൊണ്ട് നിങ്ങളെ പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കുകയും നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കുകയും ചെയ്യുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.